അപ്പോൾ ഓരോ വോട്ടും ഉറപ്പിക്കുക എന്നതാണ് നിലവിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ വെല്ലുവിളി അതാണ്. അപ്പോൾ വോട്ട് പെട്ടിയിലാക്കാനുള്ള 18 അടവും പയറ്റുന്നുണ്ട് സ്ഥാനാർത്ഥികൾ. ജനങ്ങളെ കണ്ടാലൊന്ന് ചിരിക്കാത്തവരൊക്കെ തന്നെ ഇപ്പോൾ നിർത്താതെ ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ കാര്യം. ഇനി ചിരിച്ചിട്ട് തിരിച്ച് ചിരിക്കാത്ത വോട്ടർമാരെ ചിരിപ്പിക്കാൻ ഡാൻസും പാട്ടുമൊക്കെയായി ആഘോഷമാക്കുകയാണ് പ്രചാരണ വേദികളിൽ സ്ഥാനാർത്ഥികൾ.
കാണാം സ്ഥാനാർത്ഥികൾ ഒളിപ്പിച്ചു വെച്ച അവരുടെ കലാപരമായ കഴിവുകൾ.
കാണാം.
അതെ.
തെരഞ്ഞെടുപ്പ് കാലമെന്നാൽ പകർന്നാട്ടങ്ങളുടെ കാലം കൂടിയാണ്. ആട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം. കാരണം ചില ആട്ടങ്ങൾ ചില ആളുകൾക്ക് മാത്രമേ ആടാൻ പറ്റുകയുള്ളൂ എന്ന് ചില ചേച്ചിമാർ പറയുന്ന കാലം കൂടിയാണ്.
സത്യഭാമേ സത്യഭാമേ കോപവേനേ നന്നലി.
ഏതായാലും സ്ഥാനാർത്ഥികൾ അവരുടെ തനി സ്വഭാവത്തിൽ നിന്ന് സ്നേഹമുള്ളവരായും വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്നവരായും പല പല വേഷങ്ങളിലേക്ക് പകർന്നാടുന്ന കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
എന്തും നമുക്ക് വോട്ടാക്കണം, എന്തും.
നെഞ്ചത്തടിച്ച് കരയണം വേണ്ട, നാട്ടുകാരെ ചിരിപ്പിക്കലല്ലോ നമ്മുടെ ഉദ്ദേശം.
വാ, കുറെ കാര്യങ്ങളുണ്ട്, വാ.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൽമടക്കണം, വേഷം കെട്ടണം, നാണം മാറ്റണം.
ഇനിയാണ് ശരിക്കുള്ള ആട്ടം. തൃശൂരിലും പത്തനംതിട്ടയിലും സ്ഥാനാർത്ഥികൾ ആടിത്തിമിർക്കുകയാണ്.
നിങ്ങൾ എന്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ.
മണിമുറ്റത്താവണി പന്തൽ മേലാപ്പു പോലെ.
സത്യത്തിൽ കോൺഗ്രസുകാർ അനിൽ കെ ആന്റണിയുടെ കഴിവിനനുസരിച്ച് ചുമതല കൊടുക്കാത്തത് കൊണ്ടാണോ BJPയിൽ പോയതെന്ന് സംശയിച്ചു പോകും. ഡാൻസിന്റെ വല്ല ചുമതലയും കൊടുത്തിരുന്നെങ്കിൽ ഇതുപോലെ ഡാൻസും കളിച്ച് നടന്നേനെ. ഏതായാലും BJPക്കാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾ എന്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ.
സ്വന്തം തന്തയെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിട്ട് നീ ചുടലപ്പറമ്പിൽ കുത്തിയിരുന്ന് ആഘോഷി.
നിനക്കിപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
സുരേഷ് ഗോപിയുടെയും അനിൽ കെ ആന്റണിയുടെയും പെർഫോമൻസ് കണ്ടപ്പോൾ LDF ക്യാമ്പിൽ ഹാലിളകി. ഒരു സിനിമാ നടൻ സ്ഥാനാർത്ഥിയായി ഉണ്ടായിട്ടും ഡാൻസ് കളിക്കാത്തത് വളരെ മോശമാണെന്ന് പാർട്ടി വിലയിരുത്തി എന്ന് തോന്നുന്നു.
നിനക്ക് ടപ്പം കുത്തറിയോ?
അറിയില്ല. ആടാ, പണ്ട് സൈക്കിളോട്ടുകാർ നാട്ടിൽ വന്നപ്പോ നടത്തിയ സൈക്കിളജ്ഞം കണ്ടിട്ടുണ്ട്.
അത് മതി.